പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് താവരക്കര എന്ന് പറഞ്ഞ സ്ഥലത്തിലാണ്. അപ്പോൾ ഇവിടെ ഒരു ബാനിയൻ ട്രീ, അതായത് ആലമരം എന്ന് മലയാളത്തിൽ പറയും. അപ്പോൾ അവിടെയാണുള്ളത്. അപ്പോൾ ഇഷ്ടംപോലെ ഒരു വിസ്തീർണം ഏകദേശം ഒരു അര ഏക്കറോളം ഇതുണ്ട്. അതായത് ഇഷ്ടംപോലെ ഈ മരങ്ങളുണ്ട്. അപ്പോൾ ഇതിന് ഏകദേശം ഒരു 400 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഇഷ്ടംപോലെ ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കടയിലെ മൊത്തം പച്ചപ്പാണ്. വെള്ളം അടിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ അപ്പുറമുണ്ട്. ഇത് ഈ ഒരു റോഡ് തന്നെ ഈ ഒരു ദൊഡ്ഡ ആലത മരം, അതായത് വലിയൊരു ആലത മരമാണല്ലോ, അതായത് ബാനിയൻ ട്രീ, ആലമരം എന്ന് പറയും മലയാളത്തിൽ പറയും, ആലത മരം എന്ന് കന്നഡയിൽ പറയും. റോഡ് ബാക്ക് സൈഡിലാണ്. കുറച്ച് അങ്ങോട്ട് പോയെങ്കിൽ കുറച്ച് തിരക്കൊക്കെ കുറഞ്ഞിട്ട് ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് പോയിട്ട് ഇരുന്ന് നല്ല രീതിയിൽ റിലാക്സ് ചെയ്യാൻ പറ്റും. ഇവിടെ ക്യാമറയും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഒരു ബോക്സ് പോലെ ഗ്രില്ല് പോലെ ഇട്ടിട്ട് നമ്മൾ സേഫ് ആയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതൊക്കെ കൂടെ റിലാക്സ് ചെയ്തിരിക്കാം. അപ്പം ഈ ഒരു സ്ഥലം ഞാൻ അപ്രതീക്ഷിതമായിട്ടാണ് കണ്ടത്. അപ്പോൾ ഇത് സവനദുർഗ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തോട്ട് പോകുമ്പോൾ കണ്ട ഒരു സ്ഥലമാണ്. പക്ഷേ ഈ ഒരു സ്ഥലത്തിനോട് ചേർന്നിരിക്കുന്ന റോഡ് പോലും, ഈ ഒരു സ്ഥലത്ത് പാർക്കിന്റെ പേര് ദൊഡ്ഡ ആലത മരം എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു സ്ഥലത്തിന്റെ പേര്. അപ്പം ഈ ഒരു റോഡ് പോലും ഈ സ്ഥലത്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. വളരെ അപ്രതീക്ഷിതമായിട്ട് കണ്ട ഒരു സ്ഥലമാണ്. പക്ഷേ ഈ ഒരു സ്ഥലത്തിലോട്ട് നമുക്ക് കയറി വരാൻ യാതൊരു രീതിയിലുള്ള എൻട്രി ഫീസും കാര്യങ്ങളൊന്നും ഇല്ല.
ഈ അങ്ങ് ദൂരെ കാണുന്നതാണ് സവനദുർഗ ഹിൽ. അപ്പോൾ ഇതിനോട് ചേർന്നിട്ട് തന്നെയാണ് ഈ മഞ്ചനമല ഡാമും അതിന്റെ റിസർവ് സംഭവങ്ങളൊക്കെ ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും. രണ്ട് പ്രാവശ്യം ഞാൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ ഈ ഡാമിൽ പിടിക്കുന്ന മീനിന്റെ ആ ഒരു സംഭവങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല.
അപ്പോൾ ഈ ഏരിയ മൊത്തം എന്താ പറയുക, ഇങ്ങനത്തെ ചെറിയ ചെറിയ കടകളൊക്കെ ഇട്ടിട്ട് ഒരുപാട് വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ ഇന്ന് ആ ഒരു വ്യൂ പോയിന്റിൽ നിന്ന്, അതായത് ആ ഡാമിന്റെ വ്യൂ പോയിന്റിൽ നിന്ന് താഴെ ഒരുപാട് എന്താ പറയുക, ഈ മീനൊക്കെ വറുത്ത് കൊടുക്കുന്ന തവ ഫ്രൈ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട് ഒരു സെറ്റപ്പ് ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ടൈഗർ ഫിഷ് അങ്ങനത്തെ വെറൈറ്റി വെറൈറ്റി ഫിഷസ് പറഞ്ഞിട്ട്, പക്ഷേ ഒടുക്കത്തെ വിലയാണ്. ഈ ഡാമിൽ നിന്ന് തന്നെ പിടിക്കുന്ന മീനാണ്. അപ്പോൾ ഇവിടെ തന്നെ ഫ്രൈ ചെയ്ത് നമ്മളൊക്കെ നമ്മളുടെ ആവശ്യത്തിന് അനുസരിച്ച് ഇവർ കുക്ക് ചെയ്ത് തരും. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇവിടെ തന്നെ കിട്ടുന്ന ഒരു ഫ്രൈഡ് റൈസ് ആണ്. അപ്പോൾ നമുക്കെടുത്ത് നോക്കാം. എവറേജ് വലിയ വൃത്തിയൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനത്തെ സ്ഥലമാണല്ലോ. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ടൈഗർ ഫിഷ് എന്നാണ് പേര് പറഞ്ഞിരിക്കുന്നത്. ഇത് മലയാളത്തിൽ എന്താ പറയുന്നത് അറിയത്തില്ല. ഒരു സൈഡിൽ നിന്ന് എടുത്ത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കുവാണ്. കാര്യമായിട്ട് ഇവർ വെന്തിട്ടില്ല, കുറച്ച് പച്ച പച്ച ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടില്ല, കയ്യിൽ നിൽക്കുന്നില്ല, പൊടിഞ്ഞു പൊടിഞ്ഞു പോവാ. നല്ല ചൂടുണ്ട്. അപ്പൊ ഇതിന്റെ പേരെന്താണെന്ന് അറിയത്തില്ല. അത്യാവശ്യം വലിയൊരു ഫിഷിന്റെ ഒരു കട്ടാണ്, കട്ട് പീസാണ്. കുഴപ്പമില്ല. പക്ഷെ ഇത് ഈ ഒരു വൈബ് ചെയ്തിട്ട് ഇരുന്ന് നമുക്ക് കഴിക്കാം, അത്രേ ഉള്ളൂ. അങ്ങ് കാണുന്ന ആ ഡാമിന്റെ അവിടെ നിന്ന് ഇവിടെ കുറച്ച് പേര് ചൂണ്ടയിട്ടിട്ടുണ്ട്. ഈ വെള്ളം ഇങ്ങനെ ഒഴുകി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഞാനിപ്പോൾ സവനദുർഗ ഹില്ലിന്റെ ആ ഒരു കിഡ്സ് പ്ലേ സ്റ്റേഷൻ അല്ലേ, ആ ഒരു ഭാഗത്തായിട്ടുള്ളത്. ഇവിടെ ഇഷ്ടംപോലെ കുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്ന കാണാം. ഈ കാടായതുകൊണ്ട് തന്നെ കുറച്ച് കാം പ്ലേസ് ആണ്. ഈ ഒരു മല നമുക്കിവിടെ തന്നെ അടുത്തായിട്ട് കാണാം. ഈ മഞ്ചനബെളെ ഡാമില്ലേ, അപ്പം ആ ഡാമിന്റെ ആ ഒരു ഭാഗത്ത് ഫിഷ് ഗ്രൗണ്ട് ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അതായത് ഫിഷ് ഫ്രൈ ചെയ്ത് കൊടുക്കുന്ന അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാനത് ഇത്രയ്ക്കും റെക്കമെൻഡ് ചെയ്യുന്നില്ല, കാരണം കുറച്ച് ക്ലീൻനെസ് കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അങ്ങ് ദൂരെ കുറച്ച് പേര് ട്രൈബൽസ് ആണോ എന്താണെന്ന് അറിയത്തില്ല, മീനും കാര്യങ്ങളൊക്കെ പിടിച്ച് എന്തോ സംഭവങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. ചൂണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഈ സവനദുർഗ ഹില്ലിന്റെ ഇവിടെ ആയിട്ട് ഒരു കോട്ട പോലെ എന്തോ ഒരു സംഭവം കണ്ടു അങ്ങ് ദൂരെ. അവിടെ ആടിനൊക്കെ മേയിച്ചാണുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റുമല്ലേ നോക്കാം. കണ്ടില്ലേ, എന്താ സംഭവം തരത്തില്ല. അവിടെ നമുക്ക് പോയി നോക്കാം. ഇവിടെ ഇഷ്ടംപോലെ ആടിനെ സംഭവങ്ങളൊക്കെ മേയിച്ചുണ്ട്. കണ്ടില്ലേ, ഈ ഒരു സംഭവമാണ് ഞാനിവിടെ കണ്ടത്. ഇവിടെ മരമൊക്കെ കയറിയിട്ട് മൊത്തം ഇത് അലങ്കോലമായിട്ട് കിടക്കുവാണ്. നല്ല രീതിയിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു. ഇവിടെ എന്തൊക്കെയോ സംഭവമുണ്ട്. ഈ പണ്ട് കാലത്ത് എന്തോ ഒരു ഗോപുരം പോലെയുള്ള എന്തോ ഒരു സംഭവമാണ്. കണ്ടില്ലേ, കാടൊക്കെ കയറി ഇങ്ങനെ ഇതായി കിടക്കുന്നു. ഒരു ചെറിയൊരു സ്പേസ് പോലെ ഒരു സംഭവം. അപ്പോൾ നല്ല പഴക്കമുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇവിടെ ഒന്നും മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല, മൊത്തം കാട് കയറി ഇങ്ങനെ കിടക്കുവാണ്. അപ്പം ഈ ഒരു കോട്ട കണ്ടില്ലേ, കോട്ടയല്ല, ഈ ഒരു മലയുടെ താഴെ തന്നെയാണ് ഈ ഒരു സംഭവം ഉള്ളത്. പക്ഷേ ഇത് പാർക്കിന്റെ ഏരിയ തന്നെയാണ് ഈ ഭാഗമൊക്കെ. അവിടെ ആടിനെ കാര്യങ്ങളൊക്കെ മേയിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ എന്തോ ഒരു ബിതിരു ബാംബൂസ് എന്തോന്ന് വരച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന് എത്ര പഴക്കമുണ്ടെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല, കാരണം ഇവിടെ ഒന്നും മെൻഷൻ ചെയ്തിട്ടില്ല. കണ്ടില്ലേ, ഇത് ഈ ഒരു ഭാഗം ഞാൻ അങ്ങ് ദൂരെ നിന്ന് കാണുമ്പോൾ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടായിരിക്കും ഞാൻ പ്രതീക്ഷിച്ചു വന്നു. പക്ഷെ കാര്യമായിട്ട് അതിലൊന്നും കാണുന്നില്ല. ഒരു കൊട്ടവഞ്ചിയുടെ അവശിഷ്ടം അവിടെ കിടപ്പുണ്ട്. അവിടെ ആ ഒരു ലേക്ക് ഇല്ലായിരുന്നോ, അവിടെ കുറേ കൊട്ടവഞ്ചിയിൽ അങ്ങ് മൂലയിൽ അങ്ങനെ കിടപ്പുണ്ട്. അതായത് മെയിനായിട്ടുള്ള ടൂറിസ്റ്റ് ഇവിടെ ഇങ്ങോട്ട് എത്താത്തതുകൊണ്ടായിരിക്കും അതങ്ങനെ കിടക്കുന്ന. അല്ല, ആ ഒരു സംഭവങ്ങളൊക്കെ കൊട്ടവഞ്ചി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ ക്ലോസ് ആയി പോയി എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങ് ദൂരെ ഗോപുരം കണ്ടില്ലേ, ഇതൊക്കെ ഞാൻ പഴയ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നത്. ചെറിയൊരു വീഡിയോ ആയിരിക്കും, കാര്യമായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ സൺഡേ ആയതുകൊണ്ട് തന്നെ പുറത്ത് നിന്ന് പീസ്ഫുൾ ആയിട്ടിരിക്കാമെന്ന്. ആലമര പാർക്കില്ല, അതൊക്കെ കുറച്ച് ഹൈലൈറ്റ് ആയിട്ടുള്ള പ്ലേസ് ആയിരുന്നു.